നമ്മൾ റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോരിശകളായിരിക്കും പറയാ. അള്ളാഹുവിന്റെ റസൂൽ നബി സല്ലല്ലാഹു അള്ളാഹുവിന്റെ അടുക്കൽ ഇത്ര ഖദറുണ്ട്, അവിടുത്തെ മഹത്വം ഇങ്ങനെയൊക്കെയാണ്, അവിടുത്തെ റൗദാ ഷരീഫിന് അല്ലെ അവിടുത്തെ ഹുജ്റ ഷരീഫിന്റെ പവർ അതിന് ഇത്ര ഫضലുണ്ട്, അവിടുത്തെ തിരു ശരീരത്തിൽ നിന്ന് ഉറ്റുവീണ, അവിടുത്തെ കയ്യിൽ നിന്ന് ഉറ്റുവീണ വെള്ളത്തിന് ഇത്ര മഹത്വമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖസായിസുകൾ, അവിടുത്തെ തിരുകേശത്തിന് ഇന്ന ബർക്കത്തുണ്ട്, അവിടുത്തെ വിയർപ്പ് അതിന് സുഗന്ധമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട പോരിശകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓ കേട്ടില്ല, നല്ല കുട്ടി, നല്ല പോരിശകളാ അല്ലേ? അതേ നമ്മൾ കണ്ടത്, സല്യൂട്ട്, നല്ല പോരിശയാണ്. ഏതാ ഈ പോരിശ? ഈ മങ്കൂസിന്റെ ഇത് കൈകൊണ്ട് തൊടാൻ പറ്റും സാധനം പറ്റുമോ? നബി പ്രകാശം അല്ലേ? ആദ്യ സൃഷ്ടി നബി പ്രകാശം, പച്ച കളവല്ലേ അത്? ഞങ്ങളെ മുഖാമുഖത്തിൽ കൃത്യമായ തെളിവോടെ തെളിയിച്ചില്ലേ? എന്തേ ആ കള്ള കഥയെ പറ്റി കാവാൻ വേണ്ടി ഞങ്ങൾ കള്ള കഥയല്ലേ അത്? ആണോ? ആ നബിപ്രകാശമാണോ ആദ്യ സൃഷ്ടി? കള്ളക്കഥ ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് ചൊല്ലിപ്പിച്ച് പള്ളിയിൽ പാടിപ്പറഞ്ഞു, അതാ പോരിശ, കള്ളക്കഥ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോ നബിയെ വിളിച്ചുകൊണ്ട് ഇസ്തിഗാസ ചെയ്തു എന്ന ഖുർആൻ വിരുദ്ധമായ വരിയില്ലേ ഇതിൽ? നൂഹ് നബി അലൈഹിസ്സലാമിയുടെ പേരിൽ ഖുർആൻ വിരുദ്ധമായ വരിയില്ലേ ഇതിൽ? എല്ലാ അമ്പിയാക്കളെയും കുറ്റപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഈ മങ്കൂസ് പോണത്? എന്തൊക്കെ എന്തൊക്കെ നുണകൾ അതിലുള്ളത് അല്ലേ? എന്നിട്ട് പോരിശ പറയും നിങ്ങൾ. പിന്നെ മുടി, ഏതാ മുടി? ഏത് മുടി അങ്ങനെ അടുത്തുള്ളത്? ജാലിയൻ വാലന്റെ മുടി അല്ലേ? ആ ചീഞ്ഞ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് കൊണ്ടുവന്ന മുടി വളർന്നു എന്നാ പറയണത്. ഇൻഷാ അല്ലാ അടുത്ത വെള്ളിയാഴ്ച ഉണ്ട്. അടുത്ത വെള്ളിയാഴ്ച പെരിന്തൽമണ്ണയിൽ വ്യാജമുടിയുടെ പോസ്റ്റ്മോർട്ടം ഉണ്ട് ഇൻഷാ അല്ലാ. എന്ത് കരുതിയത്? മുടി വളർന്നു 1/2 സെന്റിമീറ്റർ, കച്ചവടം കച്ചവടം. അതാണോ പോരിശ? ഒരു ഹൈറായ എന്താ നിങ്ങൾ ഈ ദിനങ്ങളിൽ പറയുന്നത്? ആയത്തുകൾ ഓരോന്ന് ദുർവ്യാഖ്യാനിക്കുന്നു, ഇല്ലാത്ത ഹദീസുകൾ ഉണ്ടാക്കി പറയുന്നു, കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നു. അതല്ലേ നിങ്ങളെ പണി? എന്നിട്ട് നിങ്ങൾ നല്ല കുട്ടികളാകെ പാടില്ല. നിങ്ങൾ അങ്ങനെ അർഹതപ്പെടരുത്. നിങ്ങൾ കടുത്ത ബിദഅത്താണ് മുസ്ലിയാക്കന്മാരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാധാരണക്കാരെ നിങ്ങൾ പറ്റിക്കരുത്. ഇനി അലവി സഖാഫി പിന്നാലെ വന്ന് പറഞ്ഞാൽ എന്താ കേട്ടോളി മറ്റേ
അയാള് പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിന്റെ അർത്ഥം നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്നത് പോലെ ഈ പുതിയ ശൈലിയിലും രൂപത്തിലും അന്ന് നടന്നിട്ടില്ല എന്ന അർത്ഥത്തിനായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടാവുക. അത് അദ്ദേഹം മാത്രമല്ല, ഞങ്ങളൊക്കെ പറയും.
കേട്ടല്ലോ. അതായത് ചില മുസ്ലിയാക്കന്മാർ പറയുന്നുണ്ട് ഇത് നബിന്റെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ താബീങ്ങളുടെ കാലത്തോ ഒന്നും ഇല്ലാത്തതല്ലേ എന്ന് ഒരു സാധാരണക്കാരൻ ചോദിച്ചു. അപ്പൊ അലവി സഖാഫിന്റെ ഒരു ദയനീയതയാണ് എന്ത് അറിയോ? അത് ഞങ്ങളൊക്കെ പറയലുണ്ട്, എന്നാ പിന്നെ ഈ പണി എന്തിനാ? ഏയ് നിങ്ങളൊക്കെ പറയണ ഈ പണി എന്തിനാ? ഉത്തമ തലമുറയിലില്ലാത്ത ഇസ്ലാമിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ഒന്നൊഴിയാതെ പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇല്ലാത്ത ഒന്നാണെങ്കിൽ പിന്നെ എന്തിനാ കൂട്ടരെ ഇത് ഒഴിവാക്കണ്ടേ? അടുത്ത മുഷാവറ കൂടിയാണ്ട് വേഗം തീരുമാനിക്കും ഇതൊക്കെ പിൻവലിക്കാൻ, ഒഴിവാക്കാൻ എന്നാണ് പറയാനുള്ളത്. ശരി, ഇനി മൂപ്പര് പറയട്ടെ, അടുത്ത പറ്റേ.
ഈ രൂപത്തിലും ഭാവത്തിലും റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തിലുണ്ടോ? അങ്ങനെ തന്നെ ഉണ്ടാവുകയില്ല, ഉണ്ടാവണം എന്നുമില്ല. നമ്മുടെ വിഷയം അതാണ്. അപ്പൊ ഒരു കൂട്ടർ അങ്ങനെ നല്ല റാലി ഗംഭീരമായി നടത്തും, വേറൊരു കൂട്ടർക്ക് അത്ര ആളുകളെ അണിനിരത്താൻ കഴിയില്ല. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഒരു 5 പോത്തിനാണ് വാങ്ങിയിട്ട് അറുത്തിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും ഭക്ഷണ വിതരണം നടത്തും. എന്തേത്? അത് ഫല്യഫറഹു.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് അങ്ങനെ കൊടുക്കുന്നത്. വേറെ കുറെ ആളുകൾക്ക് അതിനൊന്നും വഴിയില്ല. അവർ നന്നായി നശീദ ചെല്ലാൻ പറ്റുന്ന, മദ്ഹ് ഗീതങ്ങൾ ഉരുവിടാൻ പറ്റുന്ന ആളുകളെ അണിനിരത്തി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീർത്തനങ്ങൾ.
ആ കേട്ടോ നിങ്ങള്, നല്ല രസമുള്ള വരികളാ ഓരോന്ന്. എന്താ അറിയോ, അന്ന് ഉണ്ടായിട്ടില്ല, ഉണ്ടാകണമെന്നുമില്ല. മൂപ്പർക്ക് തന്നെ അറിയാതില്ല. ഏയ്, അപ്പൊ മുൻകൂർ ജാമ്യം ഒരു വാക്കിലൂടെ ഉണ്ടാകണമെന്നില്ല. പിന്നെ മൂന്ന് കാരണ പറഞ്ഞത് എന്ത്? അന്ന് പിന്നെ പോത്തിനറുത്ത് ചില ആൾക്കാർ പോത്തിനറുത്ത് കൊടുക്കുന്നു. എന്തേ അന്ന് ഒട്ടകറുക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ടായില്ലേ? സമ്പന്നരുണ്ടായില്ലേ? എന്തേ അവർ ചെയ്തില്ല? പിന്നെ പാട്ട് പാടാൻ കഴിവുള്ള ആൾക്കാരുണ്ടായില്ലേ? എന്തേ ഈ മങ്കൂസിലെ പോലത്തെ ശിർക്കൻ വരികൾ, ഇർത്തകബത്ത് പോലെയുള്ള വരികൾ പാടിയില്ല? അഷഫാഅത്ത് ഹബ്ലന പാടിയില്ല. എന്തുകൊണ്ട് പാടിയില്ല? അങ്ങനത്തെ വരികൾ പാടിയോ അവര്? പിന്നെയോ, പിന്നെന്താണ് ആഘോഷ പരിപാടികൾ അല്ലേ? എന്തേ ഓർക്ക് തുള്ളാനും ചാടാനൊന്നും അറിയില്ലേ? ഓർക്ക് സൊഫ സൊഫായി നിൽക്കാൻ അറിയില്ലേ? അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ലേ അവര്? എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാ. ചുരുക്കി പറഞ്ഞ ഇല്ലാന്നാണ്. അതാണ് നിങ്ങൾ ഇരുട്ടിലാണ്, നിങ്ങൾ ഇരുട്ടിൽ വല വീശി തപ്പുകയാണ്. കിട്ടൂല, തെളിവ് കിട്ടൂല. ഇതിങ്ങനെ പോകും. കുറെ സാധാരണക്കാർ തിരിച്ചറിഞ്ഞ് മാറും. നിങ്ങൾ ആ വരുമാനത്തിൽ അങ്ങനെ നിൽക്കും, അത്രേ ഉള്ളൂ.